Hi friends, welcome to your YouTube channel kidzera. ഇന്ന് ഞങ്ങൾ ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസ് പുണ്യാളുടെ ദേവാലയത്തിലാണ്. സേറ മോൾക്ക് പുണ്യാളുടെ ഉടുപ്പിടിക്കാം എന്നുള്ളൊരു നേർച്ച ഉണ്ടായിരുന്നു. അപ്പം അത് നടത്താനായിട്ട് വന്നതാണ്. വൈകുന്നേരം മൂന്ന് മണിക്കത്തെ നൊവേന കാണട്ടോ ഞങ്ങൾ വന്നത്. അങ്ങനെ കൗണ്ടറിൽ നിന്ന് ഉടുപ്പ് വാങ്ങി. ഇവിടെ ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് ഉടുപ്പ് തരുന്നത്. അതിലും ചെറിയ ഉടുപ്പുകളില്ലെന്നാണ് പറഞ്ഞത്. അപ്പം ഇതിനു മുൻപും ഞങ്ങൾ ഒരു തവണ ഇതുപോലെ ഉടുപ്പിടിക്കാൻ വന്നതായിരുന്നു. അന്നേരം സേറമോള് കുഞ്ഞായതുകൊണ്ട് പറ്റിയ ഉടുപ്പൊന്നും കിട്ടിയില്ലായിരുന്നു. അങ്ങനെ ഉടുപ്പിട്ട പാടെ സേറമോൾ ഓട്ടമാണ്. ഇപ്പോൾ ഒരു രക്ഷയില്ല, നടക്കാൻ തുടങ്ങിയതുകൊണ്ട് പള്ളിയിൽ പോയാലും എവിടെ പോയാലും ഈ ഓട്ടമാണ്, നമ്മൾ പുറകെ നടക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തണേ. കുട്ടികൾക്കായിട്ടുള്ള നേർച്ചകൾക്കാണ് ചെട്ടിക്കാട് വരുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം മാസത്തിലെ നാലാമത്തെ ചൊവ്വാഴ്ച വരിക. അന്നാണ് ശിശു സമർപ്പണം. അപ്പോൾ ഉണ്ണിത്തൊട്ടിൽ കിടത്താനുള്ള സൗകര്യമൊക്കെ ഉണ്ടാകും. സേറമോളെ ഈ ഒരു വേഷത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമൻറ്റിലൂടെ അറിയിക്കുക ഞങ്ങളെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുട്ടി വീഡിയോ. അങ്ങനെ ഞങ്ങൾ സേറമോൾ ഒരു കണക്കിന് വിളിച്ച് കൊണ്ടുപോവാണ്. അപ്പോൾ thank.